കോപം കൊണ്ടു ശപിക്കരുതാരും ഭഗവൽ മയമെന്നോർക്ക സമസ്തം. സുഖവും ദുഃഖവും അനുഭവകാലം പോയാൽ സമമെന്നോർക്ക നാരായണായ ജയ. 15-ാം ദിവസം ദ്രോണർ മരിച്ചു വീണത്തോടു കൂടിയിട്ട് കൗരവര് ആകെ നിരാശയിലായി. ഏതാണ്ട് അർദ്ധരാത്രിയോടടുത്തിരിക്കണു. ഈ സമയത്ത് കൗരവ രാജാക്കന്മാരും പടനായകന്മാരും എല്ലാവരും കൂടി ദുര്യോധനന്റെ ശിബിരത്തിൽ എത്തി മന്ത്രാലോചന തുടങ്ങി. കഴിഞ്ഞ 15 ദിവസത്തെ യുദ്ധം വിലയിരുത്തുകയാണെങ്കിൽ നമുക്ക് നഷ്ടം തന്നെയാണ് എന്നാണ് അവർ വിലയിരുത്തിയത്. ഭീഷ്മാചാര്യരും ദ്രോണരും അവർ പാണ്ഡവ പക്ഷക്കാരാണോ എന്ന് സംശയം ജനിപ്പിക്കുന്ന മാതിരിയായിരുന്നു അവരുടെ യുദ്ധക്കളത്തിലെ പെരുമാറ്റം. പോരാണ്ട് രണ്ടുപേരും പടുവൃദ്ധന്മാരും. ഇനിയാണ് നമുക്ക് യുദ്ധം ശരിക്കും നയിച്ചു കൊണ്ടുപോകേണ്ടത്. ചെറുപ്പക്കാരനായ കർണൻ തന്നെ ആ ദൗത്യം ഏറ്റെടുക്കണമെന്ന് എല്ലാവരും കൂടി അഭിപ്രായപ്പെട്ടു. കർണനും സമ്മതമായി. ആ രാത്രി അവിടെ വെച്ച് തന്നെ കർണനെ സേനാനായകനായിട്ട് അഭിഷേകവും ചെയ്തു. അടുത്ത പ്രഭാതത്തിൽ പൊന്നു കെട്ടിയ വില്ലും ആയിട്ട് സുന്ദരമായൊരു തേരിൽ കയറി സേനാനായകന്റെ ചിഹ്നങ്ങളോട് കൂടിയിട്ട് കർണൻ പടക്കളത്തിലേക്ക് വന്നു. മകരവ്യൂഹമാണ് ഉണ്ടാക്കിയത്. അതിന്റെ മുമ്പിൽ കാവൽക്കാരനായിട്ട് കർണൻ തന്നെ ഇതിനെ എതിർക്കണമല്ലോ. അപ്പോൾ അതിന് സത്യകി ചന്ദ്രവ്യൂഹമാണ് ഉണ്ടാക്കിയത്. യുദ്ധം തുടങ്ങി. ഭീമസേനൊരു ആനപ്പുറത്ത് കയറി കൗരവരുടെ ആനപ്പടയുടെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറിയിട്ട് വലിയ നാശനഷ്ടങ്ങൾ വരുത്താൻ തുടങ്ങി. കലൂക രാജാവായ ക്ഷേമമൂർത്തി പെട്ടെന്ന് വന്ന് ഭീമനോട് എതിർത്തു. അദ്ദേഹം ഭീമന്റെ വില്ല് മുറിച്ചു. ഭീമന്റെ ആനയുടെ മസ്തകത്തിൽ ഒരമ്പും കൊള്ളിച്ചു. ഭീമൻ ഉടനെ ചോട്ടിലേക്ക് ചാടി. ക്ഷേമമൂർത്തിയും ചാടി. പിന്നെ പ്രശ്നം ഉണ്ടായില്ല. ഭീമസേനൻ തന്റെ ആ ഭാരമേറിയ ഗതയുണ്ടല്ലോ, അതുകൊണ്ടൊരു ഒറ്റടി ക്ഷേമമൂർത്തി തീർന്നു. കർണനും അശ്വത്ഥാമാവും വിന്ദാനുവിന്ദന്മാരും കൂടി ചേർന്ന് പാണ്ഡവപ്പടയെ എതിർക്കാൻ തുടങ്ങി.
സത്യകിയാണ് അവരോട് ഏറ്റുമുട്ടിയത്. സത്യകി അനുവിന്ദനെ ആദ്യം വീഴ്ത്തി, പിന്നീട് വിന്ദനെയും വീഴ്ത്തി. അങ്ങനെ രണ്ട് പ്രമുഖന്മാർ അപ്പം തന്നെ കൗരവപ്പടയ്ക്ക് നഷ്ടമായി. ഇനിയൊരു ഭാഗത്ത് ശ്രുതകർമാവ് മിത്രസേനനോട് ഏറ്റുമുട്ടി. പ്രതിവിന്ധ്യൻ ആട്ടെ മിത്രനോടാണ് ഏറ്റുമുട്ടിയത്. ക്ഷണനേരം കൊണ്ട് വീഴ്ത്തി. ശ്രുതകർമാവിൻ്റെ ഒരു ശരം, ശക്തിയായ ഒരു ശരം കൊണ്ട് മിത്രസേനൻ മരിച്ചു വീണു. സമുദ്രം പോലെ ഏറ്റുകിടക്കുന്ന സംശപ്തക സൈന്യത്തിനോടാണ് അർജുനൻ ഏറ്റുമുട്ടിയത്. നല്ലൊരു ഭാഗം തീർത്തു. കർണൻ വ്യൂഹത്തിൻ്റെ തലയ്ക്കായതുകൊണ്ട് വിട്ടുപോരാൻ പറ്റില്ല, വ്യൂഹം പൊളിക്കും. ഇത് കണ്ടു നിൽക്കാനേ കർണന് കഴിഞ്ഞുള്ളൂ. ഇത് കണ്ട അശ്വത്ഥാമാവ് അവിടെ എത്തി അർജുനനോട് ഏറ്റുമുട്ടി. കൃഷ്ണാർജുനന്മാരുടെ തേരിനെ ദ്രോണി ശരം കൊണ്ട് അങ്ങോട്ട് നിറച്ചു. കുറച്ചു നേരമായി ശ്രീകൃഷ്ണൻ അർജുനനോട് പറഞ്ഞു, അർജുന, ഇനിയും ഇയാളെ മുന്നിൽ നിർത്തിയാൽ ശരിയാവില്ല, വേഗം ഒഴിക്കൂ എന്ന് പറഞ്ഞു. കേൾക്കേണ്ട താമസം അർജുനൻ അശ്വത്ഥാമാവിൻ്റെ സാരഥിയെ കൊന്നു വീഴ്ത്തി. തേരാളിയില്ലാത്ത അശ്വത്ഥാമാവിൻ്റെ തേര് കുതിരകൾ വലിച്ചുകൊണ്ട് ഓടിപ്പോവുകയും ചെയ്തു. അങ്ങനെ അശ്വത്ഥാമാവിനെ മുമ്പിൽ നിന്ന് മാറ്റി. വീണ്ടും സംശപ്തക സൈന്യമായിട്ട് അർജുനൻ യുദ്ധം, കടുത്ത യുദ്ധം തന്നെ. ഈ സമയത്താണ് മഗധാധിപതികളായ ദണ്ഡാധരനും ദണ്ഡനും പാണ്ഡവപ്പടയെ നശിപ്പിക്കുന്നത് കണ്ടത്. ഉടനെ അർജുനരഥം അവിടെ എത്തി. അധികം താമസിയാണ്ട് ദണ്ഡനെ കൊന്നു. ദണ്ഡാധരൻ്റെ കണ്ടവും കൈകളും ഒരുമിച്ച് മുറിച്ചു അർജുനൻ. സംശപ്തകരെ ഏതാണ്ട് നശിപ്പിച്ചു കഴിഞ്ഞേക്കണു. ഭഗവാൻ തേര് മുമ്പിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് കാണുന്നത് പാണ്ഡ്യരാജാവ് ആ കൗരവ വ്യൂഹത്തെ, കർണൻ മുമ്പിൽ നിന്ന് നയിക്കുന്ന കൗരവ വ്യൂഹത്തോട് ശക്തമായി എതിർക്കണം. കച്ച കെട്ടിയിട്ടുള്ള എതിർപ്പ് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ പാണ്ഡ്യരാജാവ് ആ വ്യൂഹത്തിൽ ചെറിയ വിള്ളൽ വീഴ്ത്തി എന്ന് തന്നെ പറയണം. ഇത് കണ്ടപ്പോൾ അശ്വത്ഥാമാവ് അവിടെ പാഞ്ഞെത്തി. എന്നിട്ട് പാണ്ഡ്യനോട് ശക്തിയായിട്ട് എതിർത്തു. ആ യുദ്ധത്തിൽ അശ്വത്ഥാമാവ് പാണ്ഡ്യരാജാവിനെ കൊന്നു. എന്നിട്ട് അട്ടഹസിക്കാൻ തുടങ്ങി. ദുശാസനൻ സഹദേവനോട് എതിർത്തു. സഹദേവൻ്റെ അമ്പ് ദുശാസനൻ്റെ മാറിൽ കൊണ്ട് പ്രജ്ഞയായിട്ട് വീണു. പിന്മാറേണ്ടതായിട്ട് വന്നു. ഇത് കണ്ട കർണൻ നകുലനോട് ഏറ്റുമുട്ടാൻ വന്നു.
നകുലനെ നിരായുധനാക്കി തേരം കുതിരകളെയൊക്കെ പൊടിച്ചു കളഞ്ഞു. നിരായുധനായിട്ട് യുദ്ധഭൂമിയിൽ നിൽക്കുന്ന നകുലൻ്റെ കഴുത്തിൽ കർണൻ ഞാണ് കെട്ടിയ വില്ലങ്ങോട്ട് ഇട്ടിട്ട് കൈ കൊട്ടി ചിരിക്കാൻ തുടങ്ങി. ആകെ അപമാനിതനായിട്ട് നകുലൻ ഓടിപ്പോയി യുധിഷ്ഠിരൻ്റെ തേരിൽ അഭയം പ്രാപിച്ചു. ഇനിയൊരു ഭാഗത്ത് യുയുത്സു ഉലൂകനോട് എതിർത്തു. യുയുത്സു തേരും കുതിരകളും നഷ്ടപ്പെട്ട് പിന്മാറേണ്ടതായിട്ട് വന്നു. ശ്രുതകർമാവും ശതനികനും തമ്മിൽ പൊരിഞ്ഞ യുദ്ധ. അതിൽ ശതനികൻ്റെ തേരും കുതിരകളും നഷ്ടപ്പെട്ട് പിന്മാറേണ്ടതായിട്ട് വന്നു. ശകുനി സുതസോമനെ നിരായുധനാക്കി. അയാൾ ശ്രുതകീർത്തിയുടെ തേരിൽ കയറി രക്ഷപ്പെടുകയും ചെയ്തു. ധൃഷ്ടദ്യുമ്നനും കൃപാചാര്യനും തമ്മിൽ യുദ്ധം നടന്നു. കൃപാചാര്യൻ്റെ അമ്പേറ്റ് ധൃഷ്ടദ്യുമ്നൻ മോഹാത്സ്യപ്പെട്ട് വീണ് പിന്മാറേണ്ടതായിട്ട് വന്നു. ശിഖണ്ഡിയും കൃതവർമാവും തമ്മിലുള്ള യുദ്ധത്തിൽ ശിഖണ്ഡിക്ക് പിന്മാറേണ്ടതായിട്ട് വന്നു. ഇനിയൊരിടത്ത് യുധിഷ്ഠിര മഹാരാജാവ് കൗരവ സൈന്യങ്ങളെ തകർക്കണത് കണ്ടപ്പോൾ ദുര്യോധനന് സഹിച്ചില്ല. ദുര്യോധനൻ മുമ്പിൽ വന്ന് യുധിഷ്ഠിരനുമായിട്ട് യുദ്ധം തുടങ്ങി. ക്ഷണനേരം കൊണ്ട് ദുര്യോധനൻ യുധിഷ്ഠിരനെ ശരം കൊണ്ട് മൂടി. പക്ഷെ യുധിഷ്ഠിരനും വിട്ടൊന്നുമില്ല, പിന്മാറാൻ തയ്യാറായില്ല. തിരിച്ചും അതേമാതിരി തന്നെ എതിർത്ത് നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ദുര്യോധനൻ തളരുന്നത് കണ്ടപ്പോൾ യുധിഷ്ഠിരൻ ദുര്യോധനൻ്റെ കുതിരകളെ കൊന്നു, തേര് നശിപ്പിക്കുകയും ചെയ്തു. ദുര്യോധനൻ്റെ ഈ ദയനീയാവസ്ഥ കണ്ടപ്പോൾ കൗരവ സൈന്യം മൊത്തം അവിടെ ഓടിയെത്തി. കർണൻ, കൃപൻ, അശ്വത്ഥാമാവ്, ശല്യൻ എല്ലാവരും കൂടി ദുര്യോധനൻ്റെ രക്ഷയ്ക്കായിട്ട് എത്തി. എല്ലാവരും കൂടി അങ്ങനെ കൂടിയത് കണ്ടപ്പോൾ പാണ്ഡവ സൈന്യം വന്ന് യുധിഷ്ഠിരൻ്റെ പിന്നിലും അണിനിരന്നു. സമയം മധ്യാഹ്നം കഴിഞ്ഞിരിക്കണു, വൈകുന്നേരം ആവാൻ പോവുക. യുധിഷ്ഠിരനോട് തോറ്റ് പിന്മാറിയ ദുര്യോധനന് ഈർഷ തീർന്നില്ല. വീണ്ടും പടക്കോപ്പുകളുമൊക്കെ ആയിട്ട് ആദ്യ യുധിഷ്ഠിരനോട് എതിർക്കാൻ എത്തി. വന്ന വരവിൽ തന്നെ തൻ്റെ കയ്യിലുണ്ടായിരുന്ന വേലായുധത്തെ ആണ് ദുര്യോധനൻ യുധിഷ്ഠിരൻ്റെ നേരെ ചാണ്ടിയത്. യുധിഷ്ഠിരൻ ആ വേല് മുറിച്ചു. അതങ്ങോട്ട് കണ്ടപ്പോൾ ദുര്യോധനന് ഭയങ്കര ദേഷ്യമായി, അട്ടഹസിക്കാൻ തുടങ്ങി. ഉടനെ ദുര്യോധനൻ തേരിന്ന് ചാടി അട്ടഹസിച്ചുകൊണ്ട് യുധിഷ്ഠിരനെ തൻ്റെ ഗദ കൊണ്ട് അട്ടിച്ചു കൊല്ലാൻ പുറപ്പെട്ടു. ഉടനെ തന്നെ യുധിഷ്ഠിരൻ തൻ്റെ ശക്തിയായുധത്തെ പ്രയോഗിച്ചു. അത് കൊണ്ട ദുര്യോധനൻ മോഹാത്സ്യപ്പെട്ട് വീണു. ഇത് കണ്ട് നിന്നിരുന്ന കൃതവർമാവ് ഉടനെ അവിടെ പാഞ്ഞെത്തി ദുര്യോധനനെ എടുത്ത് തേരിലിട്ട് പിന്നിലേക്ക് പോവുകയും ചെയ്തു. ഇതിൻ്റെ ഇടയിൽ കർണൻ അർജുനനോട് ഏറ്റുമുട്ടാൻ വരികയുണ്ടായി. ഭഗവാൻ അതൊട്ടും സമ്മതമായില്ല. ഭഗവാൻ സത്യകിയോട് കർണനെ എതിർത്ത് മാറ്റാൻ പറഞ്ഞു. അങ്ങനെ സത്യകി വന്ന് കർണനോട് എതിർത്ത് അർജുനനും കർണനും തമ്മിൽ നേരിട്ടുള്ള യുദ്ധം ഭഗവാൻ ഒഴിവാക്കി. നേരം അസ്തമിച്ചു. യുദ്ധാവസാനത്തിൻ്റെ പ്രഖ്യാപനം വന്നു. ഇന്നത്തെ യുദ്ധത്തിൽ എല്ലാ രംഗങ്ങളിലും നമുക്ക് പരാജയം തന്നെയാണ് സംഭവിച്ചത് എന്ന് കൗരവർ വിലയിരുത്തി. അങ്ങനെ 16-ാം ദിവസത്തെ കർണൻ സേനാനായകനായിട്ടുള്ള യുദ്ധം അവിടെ അവസാനിച്ചു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.